Kathanar Untold Stories പുതിയ ഒരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പത്തനംതിട്ട ജില്ലയിലെ കവിയൂർ എന്ന് പറയുന്ന ചരിത്രപ്രധാനമായ ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. തൊട്ട് പുറകിൽ കാണുന്നതാണ് കവിയൂർ ഗുഹാക്ഷേത്രം എന്ന് നമ്മൾ വിളിക്കുന്ന Rock cut temple. കവിയൂർ എന്ന് പറയുന്ന പ്രദേശം ചരിത്രവുമായി വളരെയേറെ ഇണങ്ങിക്കിടക്കുന്ന ഒരു പ്രദേശമാണ്. ഇതിൻ്റെ തിലകക്കുറിയാണ് ഈ കവിയൂർ ഗുഹാക്ഷേത്രം എന്ന് വിളിക്കുന്ന ഈ വലിയ പാറക്കൂട്ടം. അതിൻ്റെ ഏറ്റവും നല്ല കാഴ്ചകളിലേക്ക് Kathanar Untold Stories അതിൻ്റെ അനുവാചകരെ ക്ഷണിക്കുന്നു.
പത്തനംതിട്ട ജില്ലയിലെ thiruvalla യോട് ചേർന്ന് കിടക്കുന്ന ഗ്രാമപ്രദേശമാണ് കവിയൂർ. കവിയൂരിന് ഈ പേര് വരാൻ തന്നെ കാരണം ഈ ഗുഹാക്ഷേത്രം ആണ് എന്നാണ് അനുമാനിക്കുന്നത്. കവി എന്നാൽ ഗുഹയെന്നും ഊർ എന്നാൽ സ്ഥലമെന്നും, അങ്ങനെ ഗുഹയുള്ള സ്ഥലം എന്ന നാമധേയത്തിലാണ് കവിയൂർ എന്ന പേര് വന്നു എന്ന് അനുമാനിക്കുന്നു. കേരള പുരാവസ്തു വകുപ്പിൻ്റെ നിയന്ത്രണത്തിലാണ് ഈ ഗുഹാക്ഷേത്രം ഇന്ന് സ്ഥിതി ചെയ്യുന്നത്. പല്ലവ രാജാവായിരുന്ന മഹേന്ദ്രവർമ്മയാണ് ഇത് സ്ഥാപിച്ചതെന്ന് പുരാവസ്തു വകുപ്പ് അനുമാനിക്കുന്നു.
ഗുഹയുണ്ട്. ഇതിനകത്ത് മുറികളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. കല്ല് കൊണ്ടുള്ള കട്ടിൽ ഇതൊക്കെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഒരു നാൽപ്പത് വർഷം.
എ ഡി എട്ടാം നൂറ്റാണ്ടിൽ പല്ലവ രഥശില്പചാരുതയാൽ നിർമ്മിക്കപ്പെട്ടതാണ് കവിയൂർ ഗുഹാക്ഷേത്രം. ബുദ്ധഭിക്ഷുക്കൾക്ക് തപസ്സനുഷ്ഠിക്കുവാൻ വേണ്ടി നിർമ്മിച്ചതാണ് ഈ ഗുഹാക്ഷേത്രം എന്നുള്ളതാണ് പ്രധാനമായ അനുമാനം. പരശുരാമൻ സ്ഥാപിച്ച അറുപത്തിനാല് ബ്രാഹ്മണ ഗ്രാമങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് കവിയൂർ ഗ്രാമം. എന്നാൽ ഐതിഹ്യപരമായി പറയുമ്പോൾ പഞ്ചപാണ്ഡവന്മാരുടെ വനവാസകാലവുമായി ഈ ഗുഹാക്ഷേത്രത്തെ ബന്ധിപ്പിക്കുന്നു. കൗരവന്മാരെ ഭയന്ന് പാണ്ഡവന്മാർ വനവാസത്തിന് വന്നപ്പോൾ ഈ പ്രദേശങ്ങളിലൂടെ കടന്നു വരികയും ഇവിടെ വന്ന് ഭൂതഗണങ്ങളുടെ സഹായത്തോടെ ഈ ഗുഹാക്ഷേത്രം നിർമ്മിക്കുകയും എന്നാൽ ഇതിൻ്റെ പൂർത്തിയാകുന്നതിന് മുമ്പ് കൗരവർ പാണ്ഡവരെ കണ്ടുപിടിക്കുകയും സമീപ അമ്പലമാകുന്ന ഹനുമാൻ ക്ഷേത്രത്തിൽ നിന്ന് ഹനുമാൻ കോഴിയുടെ രൂപത്തിൽ കടന്നു വന്ന് കൂകി അവരെ ഈ സത്യം ബോധിപ്പിക്കുകയും അങ്ങനെ അവർ പണി പൂർത്തിയാക്കുന്നതിന് മുമ്പ് അവിടെ നിന്ന് പലായനം ചെയ്യപ്പെടുകയും ചെയ്തുവെന്നാണ് ഐതിഹ്യം.
ഇത് പിന്നെ കവിയൂർ ഗുഹാക്ഷേത്രമാണ്. ഇത് കേരള പുരാവസ്തു വകുപ്പിൻ്റെ കീഴിലാണിത്. അതായത് ഇത് നിർമ്മിച്ചത് എട്ടാം നൂറ്റാണ്ടിലാണെന്ന് പറയപ്പെടുന്നു. ഇത് പല്ലവ രാജാക്കന്മാരുടെ കാലത്ത് എട്ടാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചതാണെന്ന് പറയപ്പെടുന്നു. അതായത് ബുദ്ധ സന്യാസിമാർക്ക് തപസ്സിരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണെന്നാണ് പിന്നെ പുര ഇത് പറയുന്നത്, ചരിത്രം പറയുന്നത്. ഇത് അപ്പോൾ ഈ ഗുഹ ഉണ്ടാക്കിയ ആയുധങ്ങളും സാധനങ്ങളും എല്ലാം ഈ തൊട്ടിപ്പുറത്തുള്ള ഈ പാറയിൽ ഒരു കുടം പോലൊരു പിന്നെ കിഴുത്തി ഉണ്ടാക്കി അതിനകത്ത് വേറൊരു അതിന് അതിനകത്ത് ഇറക്കി വെച്ചിട്ട് മണ്ടയിലൊരു കല്ല് വെച്ച് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അത് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം അങ്ങേ സൈഡിൽ കൊത്തി വെച്ചിട്ടുണ്ട് പാറയിൽ.
ഹിന്ദു പുരാണപ്രകാരം ഇത് പാണ്ഡവന്മാർ വനവാസകാലത്ത് ഒളിച്ചിരുന്നതാണെന്നാണ് വിശ്വസിക്കുന്നത്. ചരിത്രം പറഞ്ഞാൽ മറ്റേതാണ്, പല്ലവ രാജാക്കന്മാരുടെ കാലത്ത്.
ഏതോ കാലത്ത് ഉണ്ടായ കനത്ത ഇടിമിന്നലിൽ ഈ പാറയുടെ ഗുഹാക്ഷേത്രത്തിൻ്റെ കവാടത്തിന് കാര്യമായ ക്ഷതം ഏൽക്കുകയും ആ ഭാഗത്തെ ശിലാപാളി അടർന്നു മാറുകയും ചെയ്തതായി നമുക്ക് ഇപ്പോഴും വളരെ വ്യക്തമായി കാണാവുന്നതാണ്.
പിന്നെ പുരാണത്തിൽ പറയുകയാണെങ്കിൽ ഇത് പാണ്ഡവന്മാർ ഇത് ഭൂതഗണങ്ങൾ നിർമ്മിച്ചതാണെന്നും പിന്നെ പാണ്ഡവന്മാർ വനവാസകാലത്ത് ഒളിച്ച് താമസിച്ചതാണെന്നും ഇതിൻ്റെ പണി പൂർത്തിയായിട്ടില്ലെന്നും അടുത്ത് ഹനുമാൻ ക്ഷേത്രത്തിൽ ഹനുമാൻ കോഴിയുടെ രൂപത്തിൽ വന്ന് കൂവി ഈ പണി ഇട്ടേച്ച് പോയെന്നും ഒക്കെയാണ് പറയപ്പെടുന്നത്.
ചരിത്രവും ഐതിഹ്യവുമായി പരസ്പരം മത്സരിക്കുമ്പോഴും ഏതോ ജനതയുടെ സഞ്ചാരപഥവുമായി ഈ പ്രദേശം ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് വളരെ നിശ്ചയമായ യാഥാർത്ഥ്യമാണ്. പഞ്ചപാണ്ഡവരിലെ പ്രധാനി ഭീമസേനൻ്റെ കാൽപാദമാണ് പാറയുടെ മുകളിൽ കാണുന്ന ഈ ഭാഗങ്ങൾ എന്ന് പ്രദേശവാസികൾ പറയുന്നു. സമീപ പ്രദേശമാകുന്ന പുതുശ്ശേരി, അതിൻ്റെ മറ്റൊരു പേരാണ് അഞ്ചിലവ്. പഞ്ചപാണ്ഡവന്മാരുടെ വനവാസകാലത്ത് അവർ കൈകളിൽ അഞ്ച് ഊന്നുവടികളുമായി ഈ പ്രദേശത്ത് വരികയും അത് അവിടെ വെച്ച് വിശ്രമിക്കുകയും രാവിലെ ഉറക്കമുണർന്നപ്പോൾ ആ വടികൾ വളർന്ന് വലിയ വൃക്ഷമായി മാറുകയും അങ്ങനെയാണ് അഞ്ച് ഇലവുകളായി അത് രൂപപ്പെട്ടത് എന്ന് ഈ പ്രദേശത്ത് ഒരു വാമൊഴിയായ വഴക്കം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഗുഹാക്ഷേത്രത്തിൻ്റെ ഇരു പാർശ്വങ്ങളിലും ദ്വാരപാലകരുടെ രൂപങ്ങളും അതുപോലെ തന്നെ ഗണേശൻ്റെ ഭാവത്തിലുള്ള ഒരു പ്രതിഷ്ഠയും നമുക്ക് കാണാനായി സാധിക്കും. ശിവലിംഗത്തിൻ്റെ താഴെ ഒരു നിലവറയും മുറിയും അതിൽ കരിങ്കല്ലിൽ തീർത്ത കട്ടിലും ഉണ്ടെന്ന് പറയപ്പെടുന്നു. അവിടെ നിന്ന് ഒരു തുരങ്കം ഉണ്ട് എന്നും അത് സമീപ കവിയൂർ അമ്പലം വരെ നീണ്ടു കിടക്കുന്നു എന്നും പറയുന്നു. ഈ വലിയ പാറയുടെ പല ഭാഗങ്ങളിലായി പ്രത്യേകമായ പല മുദ്രകളും കുത്തിവെച്ചിരിക്കുന്നതും നമുക്ക് കാണാനായിട്ട് സാധിക്കും.
കണ്ണുകളുടെ അന്ധകാരമൊക്കെ മാറി ചരിത്രത്തിലെ പുതിയ തെളിമയുള്ള കാഴ്ചകൾ എല്ലാവർക്കും ലഭ്യമാകുവാനായി Kathanar Untold Stories ഈ ലക്കത്തിലൂടെ സാധിക്കട്ടെ എന്ന എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. പുതിയ വീഡിയോയുമായി നിങ്ങളുടെ സവിധത്തിലേക്ക് വളരെ വേഗം Kathanar Untold Stories എത്തിച്ചേരുന്നത് ആയിരിക്കും.